വ്യാഴമാറ്റം Chithira നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി, അതായത് 2025 മെയ് മാസം 14-ാം തീയതി രാത്രി 10:08 ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. ഈ വ്യാഴമാറ്റം Chithira നക്ഷത്രക്കാർക്ക് ഗുണപ്രദമാണോ ദോഷപ്രദമാണോ? ഈ ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെന്തൊക്കെ പരിഹാരം ചെയ്യണം, ഗുണങ്ങൾ വർദ്ധിക്കുവാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ എന്നും രാവിലെ നിങ്ങൾക്ക് മോട്ടിവേഷണൽ സംബന്ധമായത്, ആചാര സംബന്ധമായത്, ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ അറിവുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി കിട്ടുന്നതാണ്. അതിനായിട്ട് ഈ ചാനൽ ജോയിൻ ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. അത് ഒരു മാസത്തേക്കായിരിക്കും അപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം രേഖപ്പെടുത്തുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതുണ്ടല്ലോ, അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാം. വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. Chithira നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രാശിമാറ്റം അവർക്ക് ചില ഗുണങ്ങളെ സമ്മാനിക്കുന്നുണ്ട്, ചില വിഷയങ്ങളിൽ ദോഷങ്ങളെയും കാണിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവരുടെ മനസ്സിൻ്റെ നിയന്ത്രണം ഇവർ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമാണ്. അമിതമായ ചില ആസക്തികളുടെ പിറകെ, ചില അത്യാഗ്രഹങ്ങൾക്കൊക്കെ പുറകെ സഞ്ചരിക്കാതിരിക്കാൻ ഈ ഒരു കാലയളവ് ശ്രദ്ധിക്കണം. കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയില്ല. അത് നിങ്ങൾക്ക് കനത്തതായ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കി വയ്ക്കുന്നതായിരിക്കും. തിരികെ കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് നമുക്കൊരു ഗുണപ്രദമായിട്ടുള്ള കാര്യത്തിലേക്ക് വരും. നിങ്ങൾ പലപ്പോഴും ഉപേക്ഷിച്ച് കളഞ്ഞ ചില കാര്യം പോലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വീട് പണി മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പുനരാരംഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും. ഉന്നത തൊഴിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉന്നത പഠനവുമായി ബന്ധപ്പെട്ടൊക്കെ പരീക്ഷ എഴുതി നിൽക്കുന്നവർക്ക് മെച്ചപ്പെട്ട റിസൾട്ടായിരിക്കും കിട്ടുക. അവസരവാദികളായ ചില വ്യക്തികളുടെ സാമീപ്യം മൂലം നമുക്ക് കുറച്ച് മാനസിക വിഷമതകൾ ഉണ്ടായി വരും. ഏറ്റെടുത്ത കർമ്മങ്ങൾ നിറവേറ്റാൻ പറ്റുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ചില അനുകൂല ശ്രമങ്ങളൊക്കെ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ വിദേശ രാജ്യത്ത് തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർ സാമ്പത്തിക പ്രയാസങ്ങളിൽ പെട്ടുപോകാനും സാധ്യത കൂടുതലുണ്ട്. അനാവശ്യമായിട്ടുള്ള കോപം ഒഴിവാക്കണം. കുറുക്ക് വഴികളിലൂടെ കാര്യം നേടാൻ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു കാലയളവിൽ തിരിച്ചടികൾ ഉണ്ടായി വരും. പരദൂഷണത്തിന് വിധേയമാകും. മാത്രമല്ല, സത്പേര് കളഞ്ഞു കുളിക്കുന്ന പ്രവൃത്തികൾ നമ്മുടെ പക്ഷത്തു നിന്ന് തന്നെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടപ്പിൽ വരുത്തും. ദീർഘദൂര യാത്രകളിലൂടെ നേട്ടം കൈവരിക്കുന്നതാണ്. ചിട്ടി, ലോണ് മുതലായൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുങ്ങിക്കിട്ടുന്നതാണ്. എന്നാൽ തിരിച്ചടവുമായി ബന്ധപ്പെട്ട ചില പ്രതികൂല അവസ്ഥകൾ കാണുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ലോണുകളൊക്കെ എടുക്കാവൂ. നമ്മുടെ തിരിച്ചടവ് അതിനുള്ള കപ്പാസിറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എടുക്കുവാൻ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അങ്ങനെ നേടിയെടുത്തിട്ട് അവസാനം ഉള്ളതും കൂടെ നഷ്ടപ്പെട്ടു പോകാൻ കാരണമായേക്കാം. സർക്കാർ ജോലിയിലൊക്കെ ഉള്ളവർക്ക് സ്ഥലം മാറ്റമോ പ്രൊമോഷനോ ഒക്കെ ഉണ്ടായി വന്നേക്കാം. ശമ്പള വർധനവ് തൊഴിൽ ഉണ്ടാകും. ജൂൺ മാസം മുതൽ കഫജന്യമായിട്ടുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അത്തരം അലർജി കണ്ടീഷനൊക്കെ ഉള്ളവർ കുറച്ചുകൂടി ജാഗ്രത കൊടുക്കണം. സിനിമ, സാഹിത്യം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില ആരോപണങ്ങൾ ഉണ്ടായി വരാം, ശ്രദ്ധിക്കുക. കല്യാണ ജീവിതത്തിൽ ചില പരാതികൾ ഉണ്ടായി വരുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കഴിഞ്ഞ കാര്യത്തെ ചൊല്ലി ചില തർക്കങ്ങളും ഉടലെടുത്തേക്കാം. സന്താന സൗഭാഗ്യത്തിന് ഗുണകരമായിട്ടുള്ള കാലയളവാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ടതും വയറുമായി ബന്ധപ്പെട്ടതുമായ രോഗങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. അപ്പോൾ വ്യാഴമാറ്റം കൊണ്ടുള്ള ഗുണങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും വ്യാഴമാറ്റം കൊണ്ടുള്ള ദോഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിക്കിട്ടാനും ഗുണാംശം കൂടി വരുന്നതിനുമായിട്ടുള്ള ചില പരിഹാരങ്ങളെ കൂടി നിർദ്ദേശിക്കാം. അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച തോറും പുഷ്പാഞ്ജലി കഴിപ്പിക്കുക.
വിഷ്ണു ക്ഷേത്രത്തിൽ അരയാൽ പ്രദക്ഷിണം നടത്തി ഭഗവാനെ ദർശിച്ച് തുളസിമാല ചാർത്തുക. ഗണപതിക്ക് ഉണ്ണിയപ്പം വഴിപാട് കഴിപ്പിക്കുക. മഹാസുദർശന യന്ത്രം ഏലസായി കഴുത്തിൽ ധരിക്കുക. വിഘ്നേശ്വരന് മാസപ്പിറന്നാൾ തോറും നാളികേരം ഉടയ്ക്കുക. ഓം ഹ്രീം ധന്വന്തരമൂർത്തയേ അമൃതകലശഹസ്തായേ നമഃ എന്ന മന്ത്രം രാവിലെ 8 തവണ ജപിക്കുക മുതലായവ ഗുണപ്രദമായ കാര്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.